ഹായ് ഹലോ. ഇന്നൊരു മൂടിക്കെട്ടിയ ദിവസമാണ്. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ ചെറിയൊരു മഞ്ഞും കോടയും തണുപ്പൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാട്ടോ. അപ്പോൾ രാവിലെ തന്നെ മോനെ സ്കൂളിൽ വിടുന്നതിൻ്റെ തിരക്കിലാണ്. അവന് ഏഴ് നാൽപ്പതിനാണ് ബസ് വരുന്നത്. സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവനൊരു ആറേ മുക്കാലാകുമ്പോഴത്തേക്ക് എഴുന്നേൽപ്പിക്കും. അത് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് ബാഗിൽ ലഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് റെഡിയാക്കി അവനെ വിടും. അപ്പോൾ രാവിലെ തന്നെ അവൻ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റാണ് ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്നത്. അവന് ചോറ് ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ വാരി കൊടുക്കുമ്പോഴാണ് ഇഷ്ടം. അവൻ തന്നെ വാരി കഴിക്കില്ല ചോറ്. സ്നാക്സും ഈ നാസ്തയൊക്കെ ആകുമ്പോൾ അവനത് കഴിക്കും. അപ്പം അതുകൊണ്ട് രാവിലെ എന്നും നാസ്ത തന്നെ, രാവിലത്തെ നാസ്ത തന്നെയായിരിക്കും. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശയും ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ വെള്ളയപ്പം, ഇടിയപ്പം ഇതൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ വെള്ളയപ്പം പിച്ചി പിച്ചി ഇട്ട് കൊടുക്കും. അതാകുമ്പോൾ അവന് എളുപ്പം കഴിക്കാൻ പറ്റുമല്ലോ. പിന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. അത് പാക്ക് ചെയ്ത് ഉച്ചക്കത്തേക്ക്. പിന്നെ രാവിലെ സ്നാക്സ് ചിപ്സും ആക്കി, അത് ആക്കി വെള്ളം ആക്കിയിട്ട് അവന് ബാഗിൽ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് ആളെ റെഡിയാക്കി. അപ്പോൾ സ്കൂൾ ബസ് ഇച്ചിരി ദൂരെയാണ്, നമ്മുടെ വീടിൻ്റെ ഇച്ചിരി കൂടി ദൂരെയായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ വരെ നടന്നു പോകണം. അപ്പോൾ ആൾ നടന്നു പോകുന്നതാട്ടോ രാവിലെ തന്നെ കാണുന്നത്. അപ്പോൾ ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് വെനസ്ഡേ യൂണിഫോമൊക്കെ ഇട്ട് ആൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആൾ ഹാപ്പി ആട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിരുന്നോളും. സ്കൂൾ ബസ്സിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കാരണം കമ്പനി അടിച്ചിരിക്കാമല്ലോ. പിന്നെ അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ പണികളും കാര്യങ്ങളിലേക്ക് ഇറങ്ങും. അവൻ പോയാലാണ് നമ്മുടെ പണികളൊക്കെ തീരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അവൻ്റെ പുറകെ നടക്കണം. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.